ഒരു ജ്യോത്സ്യൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, താൻ മന്ത്രിയാകും, മന്ത്രി കസേരയിൽ എത്തുമെന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ തന്നെ ഞാൻ അവിടെ അനുസ്മരിക്കുകയാണ്. ഒരു മന്ത്രിയാകുന്നോടം വരെ ഞാൻ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കും.
വയനാട് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ വയനാട്ടിലെ പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി എയർപോർട്ട് നിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ച ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, സന്തോഷ് പുളിക്കൽ. ദൗർഭാഗ്യവശാൽ ഈ സന്തോഷ് പുളിക്കൽ പരാജയപ്പെട്ടു. എയർപോർട്ടിന്റെ കാര്യം എന്താകുമെന്നറിയില്ല. എന്താണെങ്കിലും ഈ സന്തോഷ് പുളിക്കൽ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ചേട്ടാ, ജയിക്കുമെന്ന് വലിയ പ്രതീക്ഷയാണ് താങ്കൾ മുൻപ് പങ്കുവച്ചത്, പക്ഷേ പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടെന്നുള്ളത് തീർച്ചയായും ഞാൻ അംഗീകരിക്കുന്നു, അത് ശരിയാണ്. പക്ഷേ എങ്കിലും നാലാം സ്ഥാനം എനിക്കാണ്. അതിൽ എനിക്ക് അതിയായ ഒരു സന്തോഷം തോന്നുന്നുണ്ട്. കാരണം 16 സ്ഥാനാർത്ഥികളിൽ 12ഓളം പേരെ പിന്തള്ളിക്കൊണ്ട് നാലാം സ്ഥാനത്തെത്താം. അതായത് പ്രമുഖ LDF, UDF, BJP കഴിഞ്ഞാൽ അടുത്ത പേര് എൻ്റെ പേരാണ്.
ആകെ എത്ര വോട്ട് കിട്ടി?
1400
1400 വോട്ടാണ് ആകെ കിട്ടിയത്.
ആകെ കിട്ടിയത്.
പിന്നെ താങ്കൾ ഒരുപാട് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുണ്ടോ? ഇത്രയും വോട്ട് ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ ലഭിച്ചിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് ഈയിടെ അവസാനമായിട്ട് ലഭിച്ചത് കോട്ടയം പാർലമെൻറ്റിൽ, അതാണ് ഏറ്റവും കൂടുതൽ ലഭിച്ചത്, 710 വോട്ടം. അത് കോട്ടയം പാർലമെൻറ്റാണ്. അപ്പം ഇവിടെ എനിക്ക് ഒരുപാട് സന്തോഷം, 1400 വോട്ട്. അപ്പം വോട്ട് വിഹിതം എനിക്ക് വർദ്ധിപ്പിക്കാൻ പറ്റിയതായി വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഇനി തോറ്റെങ്കിലും പരാജയപ്പെട്ടെങ്കിലും എനിക്കതൊരു ഉന്മേഷമാണ് പകരുന്നത്. പിന്നെ വിമാനത്താവളം ഉണ്ടാക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഈ നാലാം സ്ഥാനം കിട്ടിയത് ഞാൻ അതിയായ ഒരു സന്തോഷം ഞാൻ അറിയിക്കുകയാണ്.
വയനാട്ടിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി വിമാനത്താവളം നിർമ്മിച്ച് നൽകാമെന്നൊക്കെ താങ്കൾ വാഗ്ദാനം നൽകിയതാണ്. പക്ഷെ അതിലൊന്നും ജനങ്ങൾ വീണില്ല, അതൊന്നും ജനങ്ങൾ എടുത്തില്ല.
3000 കിലോമീറ്റർ അകലെയുള്ള ആളെ വേണോ, 300 കിലോമീറ്ററുള്ള അകലെയുള്ള ആളെ വേണോ എന്ന് ഞാൻ ജനങ്ങളോട് ചോദിച്ചതാണ്. അവരത് ഉൾക്കൊണ്ടില്ല. പക്ഷേ എൻ്റെ അകത്ത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കണ്ടറിയാം എന്താണ് വയനാട്ടിൽ സംഭവിക്കാൻ പോകുന്നുള്ളത്. പക്ഷേ പ്രിയങ്ക ഗാന്ധി വന്നു. ഇപ്പം അതുമാത്രമല്ല, ഇവർക്ക് ഇസഡ് കാറ്റഗറി സുരക്ഷ ഒരു തടസ്സമാണ്. ഇപ്പം എന്നെ പോലെയോ സാറിനെ പോലെയുള്ള ഒരു സാധാരണക്കാർ ചെന്ന് എങ്ങനെ ഒരു കാര്യം അവരോട് നേരിട്ട് അവതരിപ്പിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
കഴിഞ്ഞ കോട്ടയം തെരഞ്ഞെടുപ്പിൽ താങ്കൾക്ക് 700 വോട്ടാണ് കിട്ടിയത്. ഇത്തവണ വയനാട്ടിലേക്ക് എത്തുമ്പോൾ അത് 1400 വോട്ടായി താങ്കൾ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചു. അപ്പോൾ വീണ്ടും ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഉദ്ദേശമുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് 700 വോട്ടാണ് കോട്ടയം, 710 വോട്ടാണ് കോട്ടയം മണ്ഡലത്തിൽ ലഭിച്ചത്. പക്ഷേ അതിപ്പം 1400ആയി, അതിനി ചിലപ്പോൾ 2800 ആയേക്കാം. അപ്പോൾ ഇപ്രാവശ്യത്തെ ഒരിത് കണക്ക് എനിക്ക് ഇത്രയും മുന്നിലെത്താൻ സാധിച്ചുകൊണ്ട് എനിക്കതൊരു ഉന്മേഷം പോരാ. ഇനിയും തുടർന്ന് ഞാൻ മത്സരിച്ചുകൊണ്ടേയിരിക്കും. ഒരു ജ്യോത്സ്യൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, താൻ മന്ത്രിയാകും, മന്ത്രി കസേരയിൽ എത്തുമെന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ തന്നെ ഞാൻ അവിടെ അനുസ്മരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പോരാട്ടങ്ങൾ ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. ഒരു മന്ത്രിയാകുന്നോടം വരെ ഞാൻ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കും. പിന്നെ എൻ്റെ വില എന്താണെന്നുള്ളത് അന്ന് ജനങ്ങൾക്ക് മനസ്സിലാവും.
അതായത് താങ്കൾ ഇനി എവിടൊക്കെ തെരഞ്ഞെടുപ്പുണ്ടോ ആ തെരഞ്ഞെടുപ്പുകളിലെല്ലാം താങ്കൾ മത്സരിക്കും. വിജയിച്ചൊരു മന്ത്രിയാകുന്നിടം വരെ ഈ മത്സരം തുടരുമെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ഞാൻ തുടരുക തന്നെ ചെയ്യും. കാരണം വെച്ചാൽ ഞാൻ മന്ത്രി ആകുമെന്ന് 100% ഞാൻ വിശ്വസിക്കും. ആ ജ്യോത്സ്യൻ്റെ വാക്കുകളെ ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുകയാണ്. കാരണം വെച്ചാൽ ഒരു മനുഷ്യൻ എന്താണെങ്കിലും വെറുതെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പറഞ്ഞതിൻ്റെ ചില ഇത് സൂചനകൾ എനിക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇനി മുന്നോട്ടുള്ള സമയങ്ങളിൽ ഞാൻ പോരാട്ടം തുടരും, മത്സരം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. എന്താണ് എവിടെ മത്സരം ഉണ്ടെങ്കിലും ഞാൻ മത്സരിക്കും. എന്താണേലും ഞാൻ മന്ത്രിയായിട്ടേ ഞാൻ പുറകോട്ടുള്ളൂ.
എന്താണെങ്കിലും വയനാട്ടിലെ തിരഞ്ഞെടുപ്പ് തിരക്കുകളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ വീണ്ടും പാലായിലേക്ക് തിരിച്ചെത്തി. വീണ്ടും ഓട്ടോറിക്ഷ ഓടിച്ച് സജീവമായി.
തീർച്ചയായിട്ടും എൻ്റെ തൊഴിലാണ്, എനിക്കിത് ഓടിച്ച് ജീവിക്കുന്നതിന് ഒരു നാണക്കേടുമില്ല. കാരണം എന്നാന്ന് വെച്ചാൽ ഞാനൊരു ഓട്ടോറിക്ഷ തൊഴിലാളിയായിട്ട് 20 വർഷം ഓട്ടോറിക്ഷ ഓടിക്കുന്നു. എൻ്റെ എനിക്ക് ഒരു സെൻറ്റ് സ്ഥലമില്ല. സത്യം സ്വന്തമായി എൻ്റെ അച്ഛൻ്റെ പേരിലുള്ള വീടല്ലാതെ ഞാൻ അവിടെയാണ് താമസിക്കുന്നത് പോലും. അതിന് കടബാധ്യതകളുണ്ട്. പക്ഷേ എങ്കിൽ പോലും എൻ്റെ ഈ തുച്ഛമായ വരുമാനത്തിൽ നിന്ന് കിട്ടുന്ന പൈസ മിച്ചം വെച്ചും ആളുകളുടെ സഹായങ്ങൾ സ്വീകരിച്ചും ഒക്കെ ഒരുപാട് ചാരിറ്റി ചെയ്തും അല്ലെങ്കിൽ അത് അങ്ങനെയൊക്കെയാണ് ഞാൻ ഈ പോരാട്ടങ്ങൾ മറ്റും തുറന്നു കൊണ്ട്. ഇനിയിപ്പം അടുത്തത് ഞാൻ ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ചാരിറ്റികൾ ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊക്കെ പൈസ ഉണ്ടായിട്ടൊന്നുമല്ല. ഇനി നമ്മളൊരു കാലത്ത് ഇവിടെ നിന്ന് മരിച്ചു പോയാൽ പോലും കുറേ നല്ല പ്രവർത്തനങ്ങൾ ചെയ്തിട്ടാണല്ലോ. അല്ലാതെ കുറേ എല്ലാവരുടെയും വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പൈസ ബാങ്ക് ബാലൻസ് ആക്കി വെച്ച് കഴിഞ്ഞാൽ, അല്ലൊരു ബംഗ്ലാവ് പോലത്തെ വീട് പണിത് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഇവരുടെ സമ്പത്ത്. ഭൂമിയിൽ കുറേ നന്മകൾ, അതല്ലേ മരണം വരുമൊരു നാൾ എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് സൽകൃത്യങ്ങൾ ചെയ്യുക, അലസത കൂടാതെ. അപ്പം നല്ല നല്ല പ്രവർത്തനം അത് ഇവിടെയുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും സമൂഹത്തിന് ഞാനൊരു സന്ദേശവും കൂടിയാണ് നൽകുന്നത്. കാരണം നമ്മൾ പണത്തെ മുറുകെ പിടിക്കാതെ നമ്മൾ നല്ല നല്ല പൊതുപ്രവർത്തനങ്ങൾ, സാമൂഹ്യ പ്രവർത്തനങ്ങൾ. ഇപ്പം ഈ ഒറ്റയാൾ പോരാട്ടം പോലും ഞാൻ നടത്തുന്ന പലരും എന്നോട് ചോദിച്ചു എനിക്കെന്താ വട്ടുണ്ടോ എന്ന് ചോദിച്ച ആളുകളുണ്ട്. ശരിക്കും നടന്ന എന്തിനാ വെച്ചാൽ ഞാൻ ഈ അധികാരം എൻ്റെ കൈവശം കിട്ടിയാൽ ആ അധികാരം ഉപയോഗിച്ച് പട്ടിണി പാവങ്ങളെയും സാധാരണക്കാരെയും ഞാൻ ഉന്നമനത്തിൻ്റെ പാതയിലേക്ക് എത്തിക്കുകയും അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യണമെന്ന അതിയായ ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ പോരാട്ടം തുറന്നുകൊണ്ട് പോകുന്നത്. അത് ഞാൻ മന്ത്രിയാകുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. ആയാൽ ഉറപ്പായിട്ടും ഞാൻ അവരെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും.
കഴിഞ്ഞ തവണ താങ്കളുടെ ബൈറ്റ് എടുത്തപ്പോൾ താങ്കൾ എൻ്റെ അടുത്ത് പറഞ്ഞത് പ്രിയങ്ക ഗാന്ധിയെ ഞാൻ പരാജയപ്പെടുത്തിയിരിക്കുമെന്നാണ് പറഞ്ഞത്. ഈ പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിൽ വെച്ച് നേരിട്ട് കാണാൻ സാധിച്ചോ?
ഇവിടെ ഒരു സ്ഥാനാർത്ഥിയായ എനിക്ക് ഇന്ന് വരെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ പൊതുജനങ്ങൾക്ക്, കാരണം ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇസഡ് കാറ്റഗറി സുരക്ഷ കാരണം ഒരു കളക്ടറുടെ സാക്ഷ്യപത്രമുള്ള ഒരു സ്ഥാനാർത്ഥിയായ, ലോക്സഭാ സ്ഥാനാർത്ഥിയായ എനിക്ക് അദ്ദേഹത്തെ കാണാനോ അദ്ദേഹത്തോട് സംസാരിക്കാനോ ഒന്ന് വിഷ് ചെയ്യാനോ പോലും സാധിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ അവിടെയുള്ള സാധാരണക്കാർക്ക് എങ്ങനെ സാധിക്കുമെന്നാണ് അവിടെയുള്ള ജനങ്ങൾ കരുതേണ്ടത്.
ഓക്കെ. അപ്പോൾ എന്താണെങ്കിലും താങ്കളുടെ ആഗ്രഹങ്ങൾ, ഒരു മന്ത്രിയാകുക എന്നുള്ള താങ്കളുടെ ആഗ്രഹം സഫലമാകട്ടെ എന്ന് ആത്മാർത്ഥം ആശംസിക്കുകയാണ്.
തീർച്ചയായിട്ടും, കാരണം ഞാനാകും എന്ന് തന്നെയാണ് എൻ്റെ മനസ്സിൻ്റെ പ്രതീക്ഷ, ആകണമെന്നതാണ് എൻ്റെ മനസ്സിൻ്റെ ആഗ്രഹവും.
അപ്പോൾ സന്തോഷ് പുളിക്കൻ ഈ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കും. വരുന്ന തിരഞ്ഞെടുപ്പുകളിലും സംസ്ഥാനത്ത് എവിടെ തിരഞ്ഞെടുപ്പുണ്ടെങ്കിലും അവിടെയൊക്കെ താൻ മത്സരിക്കും. ഒരു മന്ത്രിയാകുന്നത് വരെ ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ് സന്തോഷ് പുളിക്കൽ പറയുന്നത്. പാലായിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.